I'm here.
Good morning കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നും കുറച്ച് ലേറ്റായിട്ടോ നമ്മുടെ വിളക്ക് വയ്ക്കാൻ. കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ എന്തായാലും ലേറ്റാവും കേട്ടോ. നമ്മൾ എത്ര നേരത്തെ കാര്യങ്ങൾ ചെയ്യണമെന്ന് വിചാരിച്ചാലും നമ്മൾ കിച്ചണിൽ കയറി കഴിഞ്ഞ് പിന്നെ അതിൽ നിന്നൊന്ന് ഊരി പോരാൻ കുറച്ച് താമസം കേട്ടോ. പിന്നെ നമ്മൾ വീടൊക്കെ തിണ്ണയും പെരയൊക്കെ ഒന്ന് തുടയ്ക്കുകയും ഒന്ന് ജസ്റ്റ് ഒന്ന് അടിക്കുകയൊക്കെ ചെയ്യണമല്ലോ അല്ലേ വിളക്ക് വയ്ക്കാനാവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ കുളിക്കാൻ പോകുന്നത്. അപ്പോഴത്തേക്ക് നേരെ എന്തായാലും കുറച്ചാവും. അപ്പോൾ ഇത്തിരി നേരം പെരവരാന്ന് പെലന്ന് വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് മുട്ടയും പുഴുങ്ങുന്നുണ്ട് കേട്ടോ. ഇത് മോന് കൊണ്ടുപോകാനുള്ള. പിന്നെ ഞാൻ ഇച്ചിരി കട്ടൻ ചായ കുടിക്കുന്നത് ശർക്കര കൂട്ടിയാട്ടോ കട്ടൻ ചായ കുടിക്കുന്നത്. ഞാൻ ശർക്കര കൂട്ടി കഴിക്കുന്നത് കുറേയൊക്കെ മധുരം ഞാൻ അവോയ്ഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, ചിക്കൻ കറി ഇന്നലെ കൊണ്ടുവന്ന കേട്ടോ. ഇന്നലെ രാത്രിയായി, അതുകൊണ്ട് അതിൻ്റെ ഇതൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. പെട്ടെന്നൊരു ചിക്കൻ കറി വെച്ചു, രാത്രിയിലാണ് ഉണ്ടാക്കി. പിന്നെ തല കൊണ്ടുവന്നു, തലക്കറി ഉണ്ടാക്കി. അതുകൊണ്ട് മത്തി കൊണ്ടുവന്നു, അതെടുത്ത് ഫ്രിഡ്ജിലും വെച്ചു. എല്ലാം കൂടി നമുക്ക് രാത്രിയിൽ ഉണ്ടാക്കൽ നടക്കില്ല, കുറച്ച് ലേറ്റായിട്ടാട്ടോ. പിന്നെ ഞാൻ ആ ഫ്രിഡ്ജ് വെച്ചിരുന്ന മത്തി എടുത്ത് വെള്ളത്തിലിട്ടു, രാവിലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പക്ഷേ ഞാൻ കുളിച്ച് കഴിഞ്ഞിട്ടാട്ടോ മത്തി വെട്ടുന്നത്. ഒന്നും വിചാരിക്കില്ല, എല്ലാവരും വിചാരിക്കുന്നുണ്ടാകും കുളിച്ച് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് മത്തി വെട്ടുന്നതെന്നില്ലേ. ഈ മത്തി വെട്ടലും ഒക്കെ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് വിളക്കിൻ്റെ സമയം കഴിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ടാട്ടോ കുളിച്ച് കഴിഞ്ഞ് വന്നിരുന്ന്. പിന്നെ അലക്കാനുണ്ട്. ഇതൊക്കെ കുളി കഴിഞ്ഞാട്ടോ ഇപ്പം ചെയ്യുന്നത്. അപ്പോൾ ഒരു കർക്കിടക മാസമല്ലേ, അത് നേരെ തിരിഞ്ഞു വന്നു കേട്ടോ കാര്യങ്ങളൊക്കെ. സാരമില്ല, എന്തായാലും ഇതൊക്കെ കഴിഞ്ഞ് നമുക്ക് ഒന്നുകൂടി കുളിക്കാനും ഇഷ്ടം പോലെയല്ലേ മഴ പെയ്യുന്നത്, വെള്ളവും ഇഷ്ടം പോലെയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു കുഴപ്പമില്ല കേട്ടോ. എപ്പോൾ വേണമെങ്കിലും കുളിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ മോനുള്ള ലഞ്ച് ബോക്സ് പ്രിപ്പയർ ചെയ്യുക കേട്ടോ. അപ്പം ഈ ചിക്കനാട്ടോ അവൻ്റെ ഡയറ്റ്, ജിമ്മിന്ന് പറഞ്ഞായിരിക്കുക. അപ്പോൾ ചിക്കന് എഗ്ഗ് ഒക്കെ ആട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ചായ, അത് ഇത്തിരി ലേറ്റായിട്ടാട്ടോ എടുക്കുന്നത്. അപ്പം ചായ എടുത്തു. അല്ലെങ്കിൽ നമ്മൾ രാവിലെ ഇതൊരു ചായ എടുക്കുന്നതായിരുന്നു. ഇപ്പോൾ ഈ കുറച്ച് ഈ നമ്മുടെ സമയമൊക്കെ ഈ വിളക്ക് വയ്ക്കലൊക്കെ കാരണം ഇച്ചിരി താളം തെറ്റിയാട്ടോ ഓടുന്നത്, നമ്മുടെ ക്ലോക്ക് ഓടുന്നത് ഇച്ചിരി തെറ്റിയാട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് രാവിലെ അത്യാവശ്യം മോൻ്റെ ലഞ്ചൊക്കെ തയ്യാറാക്കിയിട്ടാട്ടോ നമ്മൾ ഈ ചായ എടുക്കുന്നത്. അങ്ങനെ എനിക്കും പിന്നെ നിങ്ങൾക്കും ഒക്കെയുള്ള ചായ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഗുഡ് മോർണിംഗ് ചായ ആർക്കൊക്കെ വേണമെന്ന് പറഞ്ഞാൽ മതി. പിന്നെ ഇത് കണ്ടില്ലേ, ഇതാണ് രസം കേട്ടോ. ഇത് നമ്മുടെ ചൂടുവെള്ളം തിളപ്പിക്കുന്നതും നമ്മുടെ കഞ്ഞി ഇടുന്നതൊക്കെ ഭാഗം കേട്ടോ. അവിടെ നല്ല ചൂടാട്ടോ പാത്രത്തിന്. ഞാൻ അവിടെ കൊണ്ടുപോയിട്ടു കേട്ടോ. തുണി ഉണങ്ങാൻ പറ്റുന്നില്ല, എത്രയായാലും ഉണങ്ങി കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ കൊണ്ടുപോയി ഇട്ടതാട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, വെളുത്തുള്ളി, ചെറിയുള്ളി, നമ്മുടെ ഇഞ്ചി, ഇതൊക്കെ കറിവേപ്പില, ഇത് ഈ രീതി തന്നെയാണ് കേട്ടോ നമ്മളെന്നും മീൻ കറി വയ്ക്കുന്നത്. ഇവിടെ ഇങ്ങനെയാണ് വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. പച്ചമുളക് അതൊക്കെ ഒന്ന് നല്ലോണം വേവിച്ചെടുക്കണം കേട്ടോ. വഴറ്റിയാണ് ചെയ്യുന്നത് എണ്ണയിലിട്ട്, എങ്കിലും ഒന്ന് നല്ലോണം അടച്ച് വെച്ചും കൂടി ഒന്ന് വേവിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ സവോളയൊക്കെ ഭയങ്കര കട്ടിയല്ലേ, വേവുന്നില്ല കേട്ടോ. എത്രയായാലും ഈ ഗ്രേവി നല്ലോണം വെന്ത് ചേർന്നാൽ മാത്രമേ നമ്മുടെ കറിക്കും ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ അധികം അങ്ങോട്ട് വഴന്നൊന്നുമില്ല. ഞാൻ പിന്നെ എത്രയായാലും വേകുന്നില്ല കേട്ടോ. ഞാൻ പിന്നെ എന്ത് ചെയ്തു, കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് വെച്ച് ഒന്ന് തിളപ്പിക്കാമെന്ന് വിചാരിച്ചു ഇച്ചിരി ഏറെ നേരം കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വഴറ്റി കഴിഞ്ഞ് പിന്നെ നമ്മൾ എന്ത് ചേർത്താലും വെള്ളം ഒഴിച്ച് ഒന്നും അങ്ങനെ തിളപ്പിച്ചാൽ തിളക്കിയില്ല, വേകിയില്ലെന്നാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. എത്ര തിളപ്പിച്ചാലും അപ്പോൾ വഴറ്റുമ്പോൾ തന്നെ നല്ലോണം വഴറ്റിയെടുത്തെങ്കിൽ മാത്രമേ അത് വേവുള്ളൂ കേട്ടോ. പിന്നെ ഈ മത്തിക്കായതുകൊണ്ട് നല്ല ടേസ്റ്റാട്ടോ. മത്തിക്ക് പിന്നെ എന്തിലും വഴന്നില്ലേലും ഈ മത്തിക്ക് നല്ല രുചിയുണ്ടല്ലോ. അപ്പം പിന്നെ ഇങ്ങനെയാണേലും കുഴപ്പമില്ല. പക്ഷെ നല്ല സൂപ്പർ മീൻ കറിയായിരുന്നു കേട്ടോ, കുടംപുളിയൊക്കെ ചേർന്നിട്ടുള്ളത്. നമുക്ക് മാത്രം മതിയല്ലോ, എനിക്കും അമ്മയ്ക്കും. അവർക്ക് ചിക്കനുണ്ട് കേട്ടോ. അപ്പം മത്തി 2-3 എണ്ണം വറക്കാൻ പൊരിക്കാൻ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അതിനും എടുത്ത് അപ്പോൾ ഈ മനഞ്ഞിലോ പെനഞ്ഞിലോ അതും എനിക്ക് ശരിക്കും അറിയത്തില്ല, അതുകൂടി ഉള്ളതുകൊണ്ടാട്ടോ. അപ്പം ഇത് മോക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് അവൾക്കത് നല്ലോണം കുരുമുളക് പൊടിയൊക്കെ ഇട്ട് അതൊന്ന് ഫ്രൈ ആക്കി എടുത്തു. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ടാട്ടോ എൻ്റെ അടിച്ചുവാരൽ. ഇന്ന് നല്ലൊരു തെളിച്ചം പോലെ തോന്നുന്നുണ്ട്. ഈ മുറ്റം കണ്ടില്ലേ നിങ്ങൾ, ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്നറിയോ ഈ മുറ്റം ഇങ്ങനെയൊന്ന് തെളിച്ചത്. ഇത് പുല്ലല്ല കേട്ടോ, പായൽ പോലെ പിടിച്ചിരിക്കുന്നതാട്ടോ. അപ്പോൾ ഇവിടെ മുഴുവൻ പുല്ലിങ്ങനെ കിളിർത്ത് കിളിർത്ത് വരും കേട്ടോ. ഈ എൻ്റെ ഇപ്പം ലൈഫിൻ്റെ ഒരു മുക്കാ പാട്ടും ഞാൻ ഈ പുല്ല് പറിച്ച് പറിച്ച് കേട്ടോ തീർക്കുന്നത്. അതൊന്നും ഞാൻ വീഡിയോസ് എടുക്കില്ല കേട്ടോ. എനിക്ക് ഈ ചെടികൾ നിൽക്കുന്ന ഭാഗത്തും എല്ലായിടത്തും പുല്ല് നല്ലോണം വളരും കേട്ടോ. അപ്പം രാവിലെ എനിക്ക് ഇച്ചിരി തെളിച്ചുണ്ടെങ്കിൽ ഇത് ഇവരുടെ ചുറ്റിനും നടക്കാനാട്ടോ എനിക്ക് ഏറ്റവും എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്ന ഒരു കാര്യമാണ് നമ്മൾ ഈ മുറ്റത്തൂടി നടക്കുകയും മുറ്റത്തെ ഈ ചെടികളെ ഒന്ന് നോക്കുകയും ചെയ്യുന്നത് കേട്ടോ. അത്രയും ഒരു സന്തോഷം എനിക്കറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവരൊക്കെ ഒന്ന് തൊട്ടും തലോടിയൊക്കെ ഈ ഒന്ന് നമ്മൾ പുറത്തിറങ്ങി ഞാൻ വേറെ രീതിയിലെ കുടുംബജീവിതത്തിൻ്റെ കാര്യം പറഞ്ഞതല്ല, ഈ ചെടികളെയൊക്കെ കാണുമ്പോൾ ഈ കിളികളെ കാണുമ്പോൾ നമ്മളെ മനസ്സിനുണ്ടാകുന്നൊരു സന്തോഷത്തെ പറ്റി പറഞ്ഞ കേട്ടോ.
അപ്പോൾ ഇക്രുവിൻ്റെയും പീറ്റുവിൻ്റെയും കൂടെ പെയിന്റ് അടിക്കുക.
തിന്നർ, ജ്യൂസ് ആൻഡ് തിന്നർ എന്നൊക്കെ പറഞ്ഞാൽ തിന്നർ, പോളിഷുകാരുടെ ശരിക്കും തിന്നർ, പോളിഷുകാരുടെ. ഇതിലേതൊക്കെ ചേർക്കണം എന്തൊക്കെ ചേർക്കണം എന്നറിയില്ല. എന്തായാലും പീറ്റുവിൻ്റെ ഇക്രുവിൻ്റെ കൂടൊന്ന് പെയിൻ്റ് അടിക്കാൻ തീരുമാനിച്ചു. ഇതെന്ത് കളറാണാവോ? ഇതൊരു ആഷ് കളറാണ്. ഒരു ആഷ് കളർ കയ്യിലൊക്കെ പറ്റി എടുത്ത് ഇതിലിത്തിരി ഉണ്ട്. ഈ കളറ് കൂട്ടി അടിക്കണ്ടേ? ഇതെന്തിലാ എടുക്കണ്ടേ? ഒഴിച്ചെടുക്കണം.
അത് അവിടെ ഇരിക്കുന്ന ബക്കറ്റെടുത്തു.
അതിൻ്റെ കൂടെ തിന്നറ് കൂട്ടണമെന്നറിയത്തില്ല.
പിന്നെ കുറച്ച് തിന്നറൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് പെയിൻറ്റൊക്കെ ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ.
നല്ല തിക്നെസ്സാണ്.
അതൊക്കെ കൂടി എടുത്ത് ഞാൻ നമ്മുടെ കൂടിനൊരു പെയിൻ്റ് അടിക്കാൻ, നമ്മുടെ ഇക്രുവിൻ്റെയും ബീറ്റുവിൻ്റെയും അവരും ഇച്ചിരി സന്തോഷത്തോടെ കിടക്കണ്ടേ, അപ്പം അതൊന്ന് പെയിൻ്റ് അടിക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാട്ടോ.
കൂട്ടുന്നുണ്ടോന്ന് എനിക്കറിയത്തില്ല. നമുക്ക്
അപ്പോൾ Q7 thinner പോളിഷുകാരുടെ ശരിക്കും തിന്നർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് തിന്നറും ഒഴിച്ച് എങ്ങനെയാണ് മിക്സ് ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല കേട്ടോ.
പക്ഷെ വേറെ കളറാ,
ഞാൻ എന്തായാലും അവിടെ കുറച്ച് ബാലൻസ് പെയിൻ്റ് ഉണ്ടായിരുന്നു, അതിലേക്ക് ഞാൻ കുറച്ച് തിന്നർ
കളറ് ചേഞ്ച് ചെയ്തല്ലോ അമ്മേ. മറ്റേ ഇതിന് പക്ഷെ ആ കളറായിരുന്നു.
അങ്ങനെ ഞാൻ ഇക്രുവിൻ്റെയും പീറ്റുവിൻ്റെയും കൂട് പെയിൻ്റ് അടിക്കൽ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇനി ഈ പെയിൻ്റ് അടി കണ്ട് എന്നെ എത്ര പേര് പെയിൻ്റ് അടിക്കാൻ വിളിക്കുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാനൊരു ജോലിയൊന്നും ഇല്ലായിരിക്കും കേട്ടോ. ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞേക്ക്. ഞാൻ ആരുടെയെങ്കിലും ചെറിയ ചെറിയ കൂടുകളെ അടിക്കുള്ളൂ കേട്ടോ. വീടിനടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ വിവരം അറിയും. അതുകൊണ്ട് വീടിനൊന്നും അടിക്കാൻ എന്നെ വിളിച്ചേക്കരുത്. ഇങ്ങനെ വല്ല പട്ടിക്കൂടിനോ കോഴിക്കൂടിനോ ഒക്കെ വല്ല പെയിൻ്റ് അടിക്കാനുണ്ടെങ്കിലും എന്നെ ഒന്ന് വിളിച്ചേക്കണേ.
ഈ കളർ കിട്ടുമായിരുന്നത് നല്ലതായിരുന്നു. മെറൂൺ ഉണ്ടോന്നറിയാം പറ്റിയല്ലോ. ഇനി ഫിനിഷായിട്ടാ, ഫിനിഷിങ്ങിലാ. രസമുണ്ടോ അമ്മ ഈ കളർ അടിച്ചിട്ട്? ഇറങ്ങല്ലേ കേട്ടോ, ഇറങ്ങല്ലേ, കൂട് നല്ല സൂപ്പറാക്കി തരാം. ഇറങ്ങിയേക്കല്ലേ, ഇറങ്ങാനല്ല. ആ വിജാഗിരിയാല്
അതിനതൊക്കെ അറിയാം.
പെയിന്റായിട്ടാ. പെയിന്റിന് മണം കുഴപ്പമുണ്ടാവുമോ ഇവർക്ക്? ഇനി എന്തായാലും കുഴപ്പമില്ല.
സൂപ്പറായാൽ മതി, സൂപ്പർ. പെയിന്റ് അടിച്ചാൽ ചെതല് കയറിയല്ല, തടി കേടും വരികയില്ല. അങ്ങനെ ഒരു ഗുണമുണ്ട്. കേടായാലും ആദ്യത്തെ കളറായിരുന്നല്ലേ ഒന്നുകൂടി നല്ലത് അല്ലേ?
അങ്ങനത്തെ ഇതൊന്നും എനിക്ക്
അത് കൂട്ടില്ല. ഒരു അതിനെ ഞാൻ ബ്ലാക്ക് ചേർത്തൊരു ശിങ്കാറിന്റെ കളറായിരുന്നു. ഓ, തുമ്മലും പിടിച്ചോ? ഓ,
അയ്യോ, മൂക്കിനകത്ത് എന്നാ ഈ മണം കേട്ടിട്ടാണോ?
ഈ മണം ചെന്നിട്ട്,
മണം
ഈ മണം ചെന്നിട്ട് അവക്കൊരു മണവും പിടിക്കുകയല്ലോ. അതാ ചോദിച്ച കുഴപ്പമുണ്ടോന്ന്. ഓ, സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
അഴുക്കാവും. എന്നാ മണം ആ പട്ടിയുടെ മൂക്കിലോട്ട് കുത്തിക്കേറ്റുമോ? ഇക്രു മണമാണോ ഇക്രു?
മൂക്ക് തിരുമുന്നു.
അതെ.
അയ്യോ, മൂക്ക് അരയ്ക്കുന്നു.
ഇക്രുമോളെ,
ആ പീറ്റൂനെയല്ല, പീറ്റൂനെയല്ല, ഇക്രൂനെയാ വിളിച്ചേ. പീറ്റൂനെ വിളിച്ചില്ല.
നിനക്ക് മണം കിട്ടാൻ വരുന്നേ ഉള്ളടാ. ആയില്ല.
അവൻ പിന്നെ ആ തുടങ്ങി.
കൊള്ളരുതാത്ത മണം കൊണ്ട് കൊച്ചുങ്ങളെ മൂക്കിലും കുത്തിക്കും.
ഇതൊന്ന് ഓഫാക്കുവോ? ഇതാ പെയിന്റ് ആവുമോ എന്നറിയത്തില്ല. ഓഫ് പോണു.
ആ, ഞാൻ
ഇതൊക്കെ തേക്കാവോ?
ഓണാക്കി കേട്ടോ.
അടച്ചേരെ.
ഇത് പെയിന്റ് കൂട്ടാത്ത ഒറിജിനൽ പെയിന്റിന്റെ മണം പോലെ.
ആയിരിക്കുമോ? ആർക്കറിയാം അതാണോന്ന്, കൂട്ടാത്തയാണോന്ന്. ഏയ്, കൂട്ടാത്തയൊന്നുമല്ല, അവനിത് ഇതിലടിച്ചോണ്ടിരുന്ന പെയിന്റാ.
പട്ടിക്ക് സഹിക്കാൻ പറ്റില്ല.
I hear the beat, it's in my chest, got me feeling some kind of way. I confess the rhythm takes over, no room to rest.
ഇട്ടു.
My heart's dancing, it's a love conquest. Oh, the melody, It's smooth and sweet, like honey dripping from a golden bee. It's the sound.
കൂടിയും കൂടി അടിക്കട്ടെ, ഒരു ഭംഗി കിട്ടും.
വീഡിയോ കേട്ടോ.
കാണുന്നുണ്ടോ? രസമല്ലേ ഇതിങ്ങനെ അടിക്കുന്ന? ഉണ്ടോ?
പട്ടിക്കാകെ വെറുപ്പാണ്.
പിന്നെ ഞാൻ അവരെ അവിടെ നിർത്തിക്കൊണ്ടാട്ടോ അടിക്കുന്നത്. അവർക്കാണെങ്കിൽ ബുദ്ധിമുട്ടുണ്ടോ എന്നറിയില്ല. രണ്ടുപേരെയും കൂടി വിടാൻ പറ്റില്ല. പീറ്റുവിനെ പിന്നെ കൂട്ടി നിറക്കി വിട്ടിരുന്നു കേട്ടോ. രണ്ടുപേരെയും കൂടി വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മഷി ഇട്ട് നോക്കിയാൽ നമുക്ക് അവരെ കിട്ടിയല്ലോ കേട്ടോ. അവർ രണ്ടുപേരും കൂടി ഒറ്റ പോക്കുണ്ടാവും. അപ്പം വേഗം തന്നെ അടിച്ച് തീർക്കുക. അമ്മ പറയുന്നുണ്ട് അവർക്ക് ഇതിൻ്റെ മണം ഇഷ്ടപ്പെടുന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ഞാൻ എല്ലായിടും അടിച്ച് തീർത്തു. ഇതൊരു മാറ്റ് ഫിനിഷാട്ടോ. ഇനി ഞാൻ ഇതിൻ്റെ വേറെ ഒരു ഫിനിഷിങ് ഇനി ഞാൻ പെയിൻറ്റ് അടിക്കും കേട്ടോ. എനിക്കിത് അത്ര വലിയൊരു ഇഷ്ടം തോന്നിയില്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ അടിക്കുന്ന ഈ ആഷ് കളറില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
രസമുണ്ടോ അമ്മേ കളറ്?
അതുണ്ടായിരുന്നു ഞാൻ ഫുള്ള് ഈ ആഷ് കളർ അടിച്ചിരുന്നു.
രസമുണ്ടോ കളറ്?
പക്ഷേ അത് കുറച്ച് ആ പാത്രത്തിലുണ്ടായിരുന്നുള്ളൂ കേട്ടോ ആ പെയിൻറ്റ്. അതുകൊണ്ടാട്ടോ അത് അടിക്കാതിരുന്നത്. എന്തായാലും ഇനി ഞാനൊരു നല്ല കളറ് ഇതിന് അടിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് എലിവേഷനും ഈ കൂടിൻ്റെ ഇതൊക്കെ കൂടിയാകുമ്പോൾ നല്ലൊരു കളർ കോമ്പിനേഷൻ ഉണ്ടാവും കേട്ടോ. നമ്മുടെ വീടായിട്ട് കൂടി മാച്ചിങ് ചെയ്ത് നിൽക്കണം. നമ്മുടെ ഈ ക്രൂവിൻ്റെയും പീറ്റുവിൻ്റെയും കൂടുന്ന എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. നമ്മുടെ വീട് പെയിൻ്റ് അടിയൊന്നും നടത്തിയില്ല, എന്നാലും ഉള്ളൊരു ഇത് വെച്ച് നമ്മുടെ വീടുമായിട്ട് ഇതും ഒന്ന് ഒരു മാച്ചാകുന്ന രീതിയിൽ ഈ കൂടൊന്ന് ഫിനിഷ് ചെയ്യണമെന്നുണ്ട് കേട്ടോ. അത് ഞാൻ ഇനി അടുത്ത ദിവസം നല്ല പെയിൻറ്റ് കിട്ടുവാണെങ്കിൽ ഞാൻ ഇതൊന്ന് ചേർത്തിട്ട് ഞാൻ വേറെ ഒരു രീതിയിൽ ഞാൻ ഇതിൻ്റെ ഫ്രണ്ട് എലിവേഷനാക്കി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതൊക്കെയുള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ ഈ സൈഡൊക്കെ ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ആശാരിപ്പണി കഴിഞ്ഞു, പിന്നെ ഓടുപാകൽ കഴിഞ്ഞു, പെയിൻ്റ് അടിയും കഴിഞ്ഞു. ഇനി ഞാൻ പറയുന്നത് ഇവരെ വീടിൻ്റെ കയറിക്കൂടലൂടി വെക്കണം കേട്ടോ നമുക്കൊരു ദിവസം. പിന്നെ മൃഗങ്ങളാണേലും അവരെയും നമ്മൾ നല്ല രീതിയിൽ, എനിക്കിപ്പോൾ ഇവർ ഇവിടെ ഇങ്ങനെ കിടക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാട്ടോ ഇവരെ കാണുന്നതും ഇവരെ അടുത്ത് വരുന്നതും ഒക്കെ.
പക്ഷേ ഇവർക്ക് ഇച്ചിരി വൃത്തി കുറവാട്ടോ, ചോറൊന്നും ഇങ്ങനെ കഴിക്കില്ല. കണ്ടില്ലേ പാത്രത്തിലിരിക്കുന്നത്. അതുകൊണ്ടുള്ളൊരു ഇഷ്ടക്കേട് മാത്രമേ ഉള്ളൂ കേട്ടോ. എനിക്കിങ്ങനെ ചോറ് ഇവരിങ്ങനെ പാത്രത്തിൽ ബാക്കിയാക്കുന്ന കാണുമ്പോൾ എനിക്കത് ഇഷ്ടമില്ല കേട്ടോ. അവരങ്ങനത്തെ പണിയൊക്കെ ചെയ്യും. പക്ഷേ ഇവർ അല്ലാത്ത കാര്യത്തിലൊക്കെ നല്ല ക്ലീനാട്ടോ. ഇവിടെയൊന്നും അവർ അപ്പിയിട്ട് വെക്കില്ല. അവർ അങ്ങനെ ഒരു വൃത്തികേടൊന്നും വേറെ രീതിയിലൊന്നും ആക്കില്ല. ഈ ചോറിൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അവർ ചോറ് ഇങ്ങനെ കഴിക്കുകയില്ല, രണ്ടുപേരും പാത്രത്തിൽ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ പെയിൻറ്റൊക്കെ അടിച്ച് നമ്മുടെ ഇക്രുവും പീറ്റും നല്ല സുരക്ഷിതരായിട്ടോ. ഇപ്പം അവരുടെ കൂടും അവരുടെ വീടും നല്ല രീതിയിലായില്ലേ. അപ്പം നമുക്കും ഒരു സന്തോഷമല്ലേ അവർ നല്ല പെയിൻറ്റൊക്കെ അടിച്ച് വീട്ടിൽ കിടക്കുന്ന കാണുമ്പോൾ. അപ്പോൾ അമ്മ ഫോട്ടോഷൂട്ട് നടത്തിയതാട്ടോ. ഇത് ഞാനൊരു പൂവൊക്കെ വെച്ച്. ഇതൊക്കെയുള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിഷയം. Thank you, sorry. അപ്പോൾ thank you എന്ന് പറഞ്ഞിട്ട് ആർക്കോ ഒരു വിഷമം പോലെ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ thank you എന്നല്ല കേട്ടോ, thanks for watching, thank you so much.